Ernakulam Kollampadi സ്വദേശിയായ യുവാവിനെ പ്രണയം നടിച്ച് സ്കൂട്ടറും മൊബൈൽ ഫോണും തട്ടിയെടുത്ത പരാതിയിൽ രണ്ടുപേർ പിടിയിൽ. എളമക്കര സ്വദേശിനി അപർണ സി എ, മുളന്തുരുത്തി എടക്കാട്ടുവയൽ സ്വദേശി സോജൻ എന്നിവരെയാണ് കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. വാട്സപ്പ് വഴി പരിചയപ്പെട്ട ഇരുവരും നേരിൽ കാണുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമായി ഇടപ്പള്ളിയിലെ മാളിൽ എത്താൻ നിർദ്ദേശിച്ചത് പ്രകാരം യുവാവ് സ്വന്തം സ്കൂട്ടറിൽ കഴിഞ്ഞ ആറാം തീയതി വൈകിട്ട് മൂന്ന് മണിയോടെ മാളിലെ ഭക്ഷണശാലയിൽ എത്തുകയായിരുന്നു. നേരിൽ കണ്ട ഇരുവരും ആദ്യം പരിചയപ്പെട്ട ശേഷം ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഇതിനിടെ സൗഹൃദം നടിച്ച് യുവാവിന്റെ കയ്യിൽ നിന്നും മൊബൈൽ ഫോണും സ്കൂട്ടറിന്റെ താക്കോലും തന്ത്രപൂർവ്വം യുവതി കൈക്കലാക്കി. സൗഹൃദത്തിൽ സംസാരിച്ച് യുവാവിന്റെ മൊബൈലിന്റെ പാസ്വേഡ് മാറ്റിയ ശേഷം യുവാവ് ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോയ സമയം മൊബൈൽ ഫോണും സ്കൂട്ടറിന്റെ താക്കോലുമായി യുവതി പുറത്തിറങ്ങി. ഈ സമയം പുറത്ത് കാത്തുനിന്ന പ്രതിയുടെ സുഹൃത്തായ രണ്ടാം പ്രതി സോജൻ മാളിന്റെ സമീപമുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലിരുന്ന സ്കൂട്ടറുമെടുത്ത് കടന്നു കളയുകയായിരുന്നു. കൈവശമുണ്ടായിരുന്ന യുവാവിന്റെ മൊബൈൽ ഫോണിലെ അക്കൗണ്ടിൽ നിന്നും തൊള്ളായിരത്തി അൻപത് രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ വഴി ട്രാൻസ്ഫർ ചെയ്തെടുത്തു. സ്കൂട്ടറുമായി കടന്ന ഇരുവരും കോയമ്പത്തൂർ, മൈസൂർ എന്നിവിടങ്ങളിൽ കറങ്ങി നടന്ന ശേഷം പാലക്കാട് എത്തിയപ്പോൾ സ്കൂട്ടർ കേടാവുകയും തുടർന്ന് സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ്, ബാറ്ററി എന്നിവ അഴിച്ചു മാറ്റിയ ശേഷം അവിടെ ഉപേക്ഷിച്ച് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കടന്നു കളയുകയായിരുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ ഇരുവരെയും പതിമൂന്നാം തീയതി മുളന്തുരുത്തിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കളമശ്ശേരി ഇൻസ്പെക്ടർ ദിലീഷ് ടി, എസ് ഐമാരായ നവീൻ, ഷമീർ, S C P O Pradeep, C P O Mahin, Dhanyasree, Vinu എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Kalamassery.